ഓം ഘം ഗണപതയേ നമഃ. വിനായക ചതുർത്ഥി പ്രമാണിച്ച് ഇരുപത്തിയേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബുധനാഴ്ച രാവിലെ ഏഴ് മണിക്ക് നൂറ്റി എട്ട് നാളികേരത്തിന്റെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടക്കുന്നതായിരിക്കും. ഒരു നക്ഷത്രത്തിന് ഒരു നാളികേരം ഇരുന്നൂറ്റി അമ്പത്തി ഒന്ന് രൂപ മുൻകൂറായി ഓഫീസിൽ നൽകി ബുക്ക് ചെയ്യേണ്ടതാണെന്ന് പൊതുകാര്യദർശി അറിയിക്കുന്നു. ഓം ഘം ഗണപതയേ നമഃ. വിനായക ചതുർത്ഥി പ്രമാണിച്ച് ഇരുപത്തിയേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബുധനാഴ്ച രാവിലെ ഏഴ് മണിക്ക് നൂറ്റി എട്ട് നാളികേരത്തിന്റെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടക്കുന്നതായിരിക്കും. ഒരു നക്ഷത്രത്തിന് ഒരു നാളികേരം ഇരുന്നൂറ്റി അമ്പത്തി ഒന്ന് രൂപ മുൻകൂറായി ഓഫീസിൽ നൽകി ബുക്ക് ചെയ്യേണ്ടതാണെന്ന് പൊതുകാര്യദർശി അറിയിക്കുന്നു. ഓം ഘം ഗണപതയേ നമഃ. വിനായക ചതുർത്ഥി പ്രമാണിച്ച് ഇരുപത്തിയേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബുധനാഴ്ച രാവിലെ ഏഴ് മണിക്ക് നൂറ്റി എട്ട് നാളികേരത്തിന്റെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടക്കുന്നതായിരിക്കും.